സുവർണ പേടകം എന്ന നാടകത്തിലെ ഭിക്ഷുകി എന്ന കഥാപാത്രം ചെയ്തിരുന്ന.
സംസ്കൃത നാടകത്തിൽ ഫലം വന്നപ്പോൾ മികച്ച നടിയായി തെരഞ്ഞെടുത്ത മിടുക്കിയാണ് എന്നോടൊപ്പം ഉള്ളത്. എന്താ പേരെന്താ?
നിവേദിത.
നിവേദിത. ഏത് സ്കൂളിലാണ് പഠിക്കണേ?
VMC.
Wandoor VMC അല്ലേ? ഓക്കെ. ഏത് നാടകമായിരുന്നു?
സുവർണ പേടകം.
അപ്പോ മികച്ച നടിയായി തെരഞ്ഞെടുത്തു. ഇങ്ങനെ അഭിനയം ചെറുപ്പം മുതലേ പഠിച്ചതാണോ?
ഏ.
അങ്ങനെയൊന്നുമില്ല. ഈ ആരാ ഈ നാടകത്തിന് വേണ്ടിയിട്ട് അഭിനയിക്കാൻ ആരാ പഠിപ്പിച്ചത്?
ആ, ടീച്ചേഴ്സൊക്കെ.
ടീച്ചേഴ്സാണ്. വീട്ടിലെ അമ്മയും അച്ഛനൊക്കെ സപ്പോർട്ടല്ലേ?
ഉം.
അതില് ഈ നാടകത്തില് എന്ത് വേഷമായിരുന്നു ചെയ്തത്?
ഭിക്ഷുകി.
ഭിക്ഷുകിയായിരുന്നു. അപ്പോ പേടിയുണ്ടായിരുന്നോ? വേദിയിൽ അവതരിപ്പിച്ച് പേടിയുണ്ടായിരുന്നു?
ഉം, കുറച്ച് ചെറുതായിട്ട്.
കുറച്ച് പേടിയുണ്ടായിരുന്നു.
കുഴപ്പമില്ല.
അപ്പോ ഫസ്റ്റ് എ ഗ്രേഡ് ആണ് കിട്ടിയത് അല്ലേ?
ആ, second.
Second A grade. Okay. ജില്ലയിലേക്ക് പോകാൻ പറ്റില്ല അല്ലേ? ജില്ലയിലേക്ക് പോകാൻ പറ്റില്ല അല്ലേ? ജില്ലയിലേക്ക് ഇല്ല അല്ലേ? അപ്പൊ എന്നാ അടുത്ത വർഷം ജില്ലയിൽ പോകാൻ പറ്റുമോ? അല്ല, വേറെ നാടകത്തിൽ വല്ലതും ഉണ്ടായിരുന്നു? സംസ്കൃതം അല്ലാതെ വേറെ ഏതെങ്കിലും നാടകത്തിലുണ്ടായിരുന്നു?
ഏ.
ഈ നാടകത്തിൽ തന്നെ ഉണ്ടായിരുന്നു അല്ലേ? ഓക്കെ. അപ്പോ ഇനി എന്താ ഭാവിയിൽ എന്താ ആകാനാണ് ആഗ്രഹം? നടിയാവാൻ ആഗ്രഹമുണ്ടോ? അങ്ങനെയൊന്നുമില്ല.
ഇപ്പൊ.
ഓക്കെ. ഏതായാലും എന്താ പേരെന്താ പറഞ്ഞു?
നിവേദിത.
നിവേദിത. ഓക്കെ. അപ്പോ നിവേദിതയാണ്, വണ്ടൂർ VMC സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. നിവേദിതയ്ക്ക് എല്ലാവിധ ഭാവങ്ങളും നേരെയാണ്. അതുപോലെ തന്നെ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
8.
8. അപ്പൊ ഇനി 9, 10, പ്ലസ് 1, പ്ലസ് 2-ലൊക്കെ കലോത്സവ വേദികളിൽ എത്താൻ കഴിയട്ടെ. അതോടൊപ്പം തന്നെ സബ് ജില്ലയിൽ മാത്രം നിൽക്കാതെ സംസ്ഥാന തലത്തിൽ വരെ പോയി സംസ്ഥാന തലത്തിൽ തന്നെ മികച്ച നടിയായി മാറാൻ ഈ കൊച്ചുമിടുക്കിക്ക് ആവട്ടെ എന്ന് കൂടി ആശംസിക്കുകയാണ്. ക്യാമറ പേഴ്സൺ മിനീഷ് കണ്ണോടൊപ്പം മുഹമ്മദ്.